ഹലോ, ഇന്ന് 1-ാം തീയതി രാവിലത്തെ വീഡിയോ ഇല്ല കേട്ടോ. അച്ചാർ പാക്കിംഗ് ആയിരുന്നു. അപ്പോൾ ആ അച്ചാർ ഓർഡർ ചെയ്തവർക്കൊക്കെ ഇന്ന്, അതായത് കൊറിയർ ചെയ്യേണ്ടവർക്കൊക്കെ ഇന്ന് കൊറിയർ ചെയ്യുന്നുണ്ട്. മീനച്ചാറിൻ്റെ റെസിപ്പി കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ കഷ്ണങ്ങളാക്കി ഉപ്പും മഞ്ഞപ്പൊടിയും ഒരിത്തിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കണത്. മുളക് പൊടി കൂടണ്ട, കരിഞ്ഞു പോവും. പിന്നെ മീനൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുക, അത് പ്രത്യേകം പറയണ്ടല്ലോ. ചെറുതായിട്ടൊരു കിളിയിലൊന്ന് ശബ്ദം കേൾക്കണ വിധത്തിൽ ചെറുതായിട്ട് മതി കോരിയെടുക്കുക. എന്താ വെച്ചാൽ ഇരുന്ന് മീൻ മുറുകൂട്ട്, അച്ചാറിൽ ഇരുന്നിട്ടും മീൻ കഷ്ണങ്ങൾ മുറുകുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം വറുത്ത് മാറ്റി വയ്ക്കാനായിട്ട്. വറുത്ത് മാറ്റി വയ്ക്കുമ്പോഴേക്കും നമ്മൾ കോരി കുറച്ച് കഴിയുമ്പോഴേക്കും ഇതേപോലെ നല്ല കളറായിട്ട് കിട്ടും. പിന്നെ ആ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി ഇത്തിരി കുറവും വെളുത്തുള്ളി പേസ്റ്റ് ഇത്തിരി കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അത്യാവശ്യം കൂടുതൽ വേണം ഇതിലാവുമ്പോൾ, നോൺ വെജിലാവുമ്പോൾ കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു പകുതി മൂപ്പാവുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഒന്ന് മൂപ്പിക്കുക. കറിവേപ്പിലയാണ് കേട്ടോ ഇത് പൊടിച്ചത്. ഒന്ന് ഫ്രൈ ആക്കി പൊടിച്ചിട്ട് എടുക്കുക. മുളക് പൊടി ഓവറായിട്ട് മൂക്കൊന്നും വേണ്ട, എന്നാൽ അത്യാവശ്യം ചെറിയൊരു കുത്തൽ പോകണം, അത്രേ വേണ്ടോ. ഉലുവയും കടുകും കൂടി പൊടിച്ചതും കൂടി വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു. ഇതിൻ്റെ അളവുകൾ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ പറഞ്ഞു തന്നിട്ട് വലിയ കാര്യമില്ലാത്തതുകൊണ്ട് പിന്നെ എനിക്കതങ്ങനെ പറയാനായിട്ട് പറ്റില്ല കേട്ടോ, ക്ഷമിക്കുക. അതൊക്കെ എപ്പോഴെങ്കിലും പറയുന്നുണ്ട്. പിന്നെ കായപ്പൊടി ഇട്ട് കൊടുത്തു. ആ മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തു. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ വിനാഗിരി ഈ ഒരു സമയത്ത് ഒഴിക്കണം. മീനിലേക്കാകുമ്പോൾ ഇത്തിരി കൂടുതൽ വിനാഗിരി ഒഴിക്കണം. ഇനിയിപ്പോൾ പോരായിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് മുളക് പൊടിയായാലും വിനാഗിരി ആയാലും ഉപ്പായാലും ഒക്കെ നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് മീനിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഉരുളിയിൽ ചൂടാറുന്ന വരെ അതിൽ വെച്ച് ചൂടാറിയതിന് ശേഷം മാത്രം ഭരണിയിലേക്ക് ആക്കുക. മീനച്ചാറാവുമ്പോൾ 3 ദിവസത്തിനുള്ളിൽ പാകാവുന്നതാണ് പറയണത്. എന്നാലും ഒരു 10 ദിവസമാകുമ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റ് ആവുക. അപ്പോൾ ഓക്കെ, വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് വീഡിയോ ആയിട്ട് വരാം. Okay, bye, see you.